നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. എനിക്ക് അല്പം അഹങ്കാരമുണ്ടെന്ന് സുഹൃത്തുക്കൾ പോലും പറയും. പക്ഷെ അത് കെട്ടിലും മട്ടിലും മാത്രമേ ഉള്ളൂ. നടൻ സിദ്ദിഖ് പങ്കുവച്ച മമ്മൂട്ടിയുടെ വീഡിയോ വൈറൽ. വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടറേറ്റ് നേടിയപ്പോൾ സർവകലാശാലയിൽ മമ്മൂട്ടി നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ വാപ്പയെക്കുറിച്ചുള്ള വികാരഭരിതമായ നിമിഷങ്ങളെക്കുറിച്ചും മമ്മൂട്ടി വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. ക്ലാപ് ബോർഡ് മുഖത്തിന് മുന്നിൽ നിന്ന് മാറുമ്പോഴെല്ലാം അംബേദ്കറായും മാണിക്യമായും സേതുരാമയ്യറായും അമുദവനായും മേജർ ബാലയായും അയാൾ മാറിക്കൊണ്ടിരുന്നു. അച്ഛനാകുമ്പോഴും ചേട്ടനാകുമ്പോഴും പോലീസാകുമ്പോഴും മന്ത്രിയാകുമ്പോഴും തികച്ചും വേറൊരു മനുഷ്യനാണ് മമ്മൂട്ടി. അവസാന ശ്വാസം വരെ അഭിനയത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നടനാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ. അഭിനയത്തോട് മാത്രം ആർത്തിയുള്ള മനുഷ്യൻ. മുഖത്ത് നിന്ന് ചമയങ്ങൾ മായുമ്പോൾ അഭിനയിക്കാത്ത ഹീറോ. ഈ 72-ാം വയസ്സിലും ഒരാൾക്കും തൊടാനോ ചിന്തിക്കാനോ കഴിയാത്ത ഉയരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതിഭ. ഇപ്പോഴിതാ നടൻ സിദ്ദിഖ് പങ്കുവച്ചൊരു വീഡിയോ ശ്രദ്ധ നേടുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടറേറ്റ് നേടിയപ്പോൾ മമ്മൂട്ടി നടത്തിയൊരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ് സിദ്ദിഖ് പങ്കുവച്ചത്. തന്റെ ബാപ്പയെക്കുറിച്ചടക്കം പ്രസംഗത്തിൽ മമ്മൂട്ടി പറയുന്നുണ്ട്. മെഗാസ്റ്റാറിന്റെ പ്രസംഗം വീക്ഷിക്കുന്ന ഭാര്യ സുൽഫത്തിനെയും വീഡിയോയിൽ കാണാം. മമ്മൂട്ടിക്ക് അല്പം അഹങ്കാരമുണ്ടെന്ന് സുഹൃത്തുക്കൾ പോലും പറയാറുണ്ട്. പക്ഷേ അത് കെട്ടിലും മട്ടിലും മാത്രമേയുള്ളൂ. ഉള്ളൊന്ന് ചികഞ്ഞാൽ ഞാൻ നിങ്ങളെപ്പോലെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും വികാരവുമൊക്കെയുള്ള ഒരു സാധാരണ മനുഷ്യനാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തമാണിത്. ചികിത്സിക്കാൻ അർഹതയില്ലെങ്കിലും എനിക്ക് ഡോക്ടറേറ്റ് പദവി ലഭിക്കുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാൻ എൻ്റെ ബാപ്പ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ള ദുഃഖം മാത്രമാണ് ഈ വേളയിൽ എന്നെ അലോസരപ്പെടുത്തുന്നത്. ഞാനൊരു ഡോക്ടർ ആവണമെന്നത് എൻ്റെ ബാപ്പ ആഗ്രഹിച്ചിരുന്നതാണ്. അതിനായി പ്രീ ഡിഗ്രിക്ക് എന്നെക്കൊണ്ട് രണ്ടാം ഗ്രൂപ്പ് എടുപ്പിക്കുകയും ചെയ്തു. പഠനം ഉഴപ്പി സിനിമ തലയിൽ കയറ്റി തിയേറ്റർ നിരങ്ങിയതിൻ്റെ ഫലമായിട്ട് കെമിസ്ട്രി പരീക്ഷയിൽ ഞാൻ തോറ്റു. അങ്ങനെ എൻ്റെ വാപ്പയുടെ ഡോക്ടർ സ്വപ്നം തകർന്നു. പതിറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും എൻ്റെ അഭിനയത്തികവും കലാരംഗത്തെ നേട്ടങ്ങളും കണക്കിലെടുത്ത് എന്നെ വലുതാക്കിയ എൻ്റെ സർവകലാശാല ഡോക്ടറേറ്റ് നൽകുമ്പോൾ ആ ബഹുമതി എൻ്റെ ബാപ്പയുടെ സ്മരണയ്ക്ക് മുൻപിൽ ഞാൻ സമർപ്പിക്കുകയാണ് എന്നാണ് സിദ്ദിഖ് പങ്കുവച്ച പ്രസംഗത്തിൽ മമ്മൂട്ടി പറഞ്ഞത്. വർഷങ്ങൾ പഴക്കമുള്ള മമ്മൂക്കയുടെ വീഡിയോ അദ്ദേഹത്തിന്റെ സുഹൃത്ത് വഴി വീണ്ടും കാണാൻ സാധിച്ചുവെന്നത് ആരാധകരെയും ആനന്ദിപ്പിച്ചു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയത്. ആ വാക്കുകളിൽ വല്ലാത്തൊരു വികാരമുണ്ട്. അതാണ് പിതൃപുത്ര ബന്ധം. എല്ലാ നന്മകളും നേരുന്നു. ഏറ്റവും സുന്ദരനായ മമ്മൂക്ക, നിങ്ങളെക്കാൾ സൗന്ദര്യം തോന്നുന്നു നിങ്ങളുടെ ഈ വാക്കുകൾക്ക്. പ്രീ ഡിഗ്രിക്ക് കെമിസ്ട്രി തോറ്റതിന്റെ ഗുണമാണ് അദ്ദേഹത്തിനും സിനിമാ ആസ്വാദകർക്കും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചില തോൽവികൾ വലിയ വിജയങ്ങൾക്കുള്ള കാരണങ്ങളാണ് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. ഇത്തരത്തിൽ സുഹൃത്തുക്കളുടെ ചിത്രങ്ങളും വീഡിയോയും രസകരമായ ട്രോളുകളും സിദ്ദിഖ് സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട്. കാതലാണ് മമ്മൂട്ടിയുടെ ഏറ്റവും അവസാനം റിലീസ് ചെയ്ത സിനിമ. നേരാണ് സിദ്ദിഖിന്റെ ഏറ്റവും പുതിയ റിലീസ്. ടർബോ ഷൂട്ടിംഗ് തിരക്കിലാണ് മമ്മൂട്ടി ഇപ്പോൾ. Entertainment desk, third eye news.